Doctor K T Jaleel M L എയുടെ അനുഗ്രഹത്താൽ മകൾക്ക് ആദ്യാക്ഷരം കുറിക്കണമെന്ന ആഗ്രഹവുമായി കോഴിക്കോട് കുറ്റ്യാടിയിൽ നിന്നൊരു കുടുംബം വളാഞ്ചേരിയിലെത്തി. കുറ്റ്യാടി വേളം പഞ്ചായത്തിലെ പുത്തൻപുരയിൽ വികേഷും ഭാര്യ അർച്ചനയുമാണ് മകൾ ഫെനിക സൗരിക്ക് ആദ്യാക്ഷര മധുരം നുകരാൻ K T Jaleel M L എയെ തേടിയെത്തിയത്. കത്തിച്ചുവച്ച നിലവിളക്കിനു മുന്നിൽ ഫെനികയുടെ കൈപിടിച്ച് കെ ടി ജലീൽ കുഞ്ഞിന് ആദ്യാക്ഷരം കുറിച്ചു.
ഹരിശ്രീ. ആ.
ഫെനിക നന്നായി പഠിച്ച് നല്ല മനുഷ്യനായി വളരട്ടെ എന്ന് ജലീൽ കുഞ്ഞിനെ ആശീർവദിച്ചു.
കോഴിക്കോട് ജില്ലയിലെ കുറ്റ്യാടിയിലെ വേളം പഞ്ചായത്തിൽ നിന്നാണ് വികേഷും ഭാര്യ അർച്ചനയും വികേഷിൻ്റെ അച്ഛനമ്മമാരും വന്നിരിക്കുന്നത്. അവരുടെ മകൾ വിനികേഷ് സൗരി, വിനിക സൗരി കുട്ടിയെ എഴുത്തിനിരുത്തുന്നതിന് വേണ്ടിയിട്ടാണ് വന്നത്. അവരുടെ ആഗ്രഹപ്രകാരം എഴുത്തിനിരുത്തി. മോള് നന്നായി പഠിച്ച് നല്ല മനുഷ്യനായി വളരുക, വലിയ ആളാവണം കേട്ടോ. ആ, കയ്യോട്. ആ, ഓക്കെ. ആ, മെനെ.
കെ ടി ജലീലിന്റെ മതേതര ബോധ്യത്തിൽ ആകൃഷ്ടരായാണ് ആദ്യാക്ഷരം കുറിക്കാൻ അദ്ദേഹത്തെ തന്നെ തെരഞ്ഞെടുത്തതെന്ന് വികേഷ് പറഞ്ഞു.
ജലീൽ ഖാനെ തീരുമാനിക്കുന്നത് വെച്ചാൽ ഒരു പെട്ടെന്നായിരുന്നു തീരുമാനം. അപ്പോൾ ജലീൽ ഖാൻ്റെ ഗവൺമെൻറ് നമ്പർ ഉണ്ടായിരുന്നു. അപ്പോൾ സാറെ വിളിച്ചപ്പോൾ സാറോട് ചോദിച്ചിട്ട് സമയം പറയാമെന്ന് പറഞ്ഞു. അങ്ങനെ പെട്ടെന്ന് തന്നെ ഗൺമാൻ തിരിച്ചു വിളിച്ചു. അങ്ങനെ ഇന്ന് പത്ത് മണിക്ക് വരാൻ വേണ്ടി പറഞ്ഞു.
എവിടുന്നാ വരുന്നത്, എങ്ങനെയാണ്?
ഞാൻ കോഴിക്കോട് കുറ്റ്യാടിയിൽ നിന്നാണ്. ഇത് ഭാര്യ അർച്ചന, ഇത് ഭാര്യയുടെ അച്ഛൻ നാണു, ഇത് ഭാര്യയുടെ അമ്മ കമല, ഇത് മോള് വെനിക സൗരി. ഇവളതാണ് ആദ്യാക്ഷരം കുറിക്കുന്നത്.
നേരത്തെ ഇതേമാതിരി ആരെങ്കിലും കുറിച്ചിട്ടുണ്ടോ പുറത്തുനിന്നുള്ള ആൾക്കാര്?
എങ്ങനെ
ജലീൽ ഖാനിലുള്ള ഒരു ഇതെങ്ങനെയാ വന്നത്? ജലീൽ ഖാൻ ആ തീരുമാനം എങ്ങനെയാ വന്നത്?
ജലീൽക്ക ജലീൽക്ക നമ്മൾ പൊതുവേ ഒരു മതേതര ബോധമാണ്. അപ്പോൾ പിന്നെ മുൻ ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയാണ്. അങ്ങനെ ഒരാഗ്രഹം തോന്നി, അങ്ങനെയാണ് വിളിച്ചു നോക്കിയത്.
മകൾക്ക് ജലീൽ എം എൽ എ തന്നെ ഹരിശ്രീ കുറിച്ചതിൽ സന്തോഷമുണ്ടെന്ന് അർച്ചന.
ഇന്നിവിടെ വന്നതിൽ ഒരുപാട് സന്തോഷം. സാറ് ഇവിടെ വന്നോന്ന് പറയുകയും ചെയ്ത് ഭയങ്കര സന്തോഷം.
വികേഷിന്റെ ഭാര്യാപിതാവ് നാണു, അമ്മ അമല എന്നിവരും ഒപ്പമുണ്ടായിരുന്നു. ഓരോ വർഷവും നിരവധി ആളുകളാണ് doctor K T Jaleel M L എയെ കൊണ്ട് കുരുന്നിന് ആദ്യാക്ഷരം കുറിക്കാനെത്താറുള്ളത്. E channel news, Valanchery.
B S C optometry ഒരു പ്രൊഫഷണൽ കോഴ്സാണ്. ഇതൊരു പ്രാക്ടിക്കൽ ഓറിയന്റഡ് കോഴ്സും കൂടിയാണ്. ക്ലാസ്സിൽ പഠിക്കുന്നതിനേക്കാൾ ക്ലിനിക്കൽ എക്സ്പോഷർ കൂടുതൽ വേണ്ടൊരു മേഖലയും കൂടിയാണിത്.
അൽസലാമ ഐ ഹോസ്പിറ്റലിൽ ആവശ്യത്തിലധികം ക്ലിനിക്കൽ എക്സ്പോഷർ നമുക്ക് ലഭിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വേഗത്തിൽ പഠിക്കാൻ പറ്റുന്നു, എല്ലാം മനസ്സിലാക്കാനും പറ്റുന്നു. We are very happy to be the part of Al Salama Optometry College.